Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. 2024-ലെ മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ നേടിയ മഞ്ചേരിയിലെ മുൻ അഗ്നിരക്ഷാ നിലയത്തലവൻ പ്രദീപ് പാമ്പലത്തിന് സേനയുടെ ആദരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ച നിലയത്തിലെ സിവിൽ ഡിഫൻസ് ആത്മമിത്ര അംഗങ്ങളെയും ആദരിച്ചു. വാർഡ് കൗൺസിലർ ശ്രീവിദ്യ എടക്കണ്ടത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിലെ റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ആദരിക്കൽ പരിപാടി നടന്നത്. അഗ്നിരക്ഷാ സേനയോടൊപ്പം ചേർന്ന് 30 വർഷം പ്രവർത്തിച്ച പ്രദീപ് പാമ്പലത്ത് സേവന കാലഘട്ടത്തിൽ നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. 2024-ലെ മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ ലഭിച്ച ഇദ്ദേഹത്തിന് മഞ്ചേരി അഗ്നിരക്ഷാ നിലയം സംഘടിപ്പിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ മൊമന്റോ നൽകി ആദരിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരള ഫയർഫോഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ച മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് ആത്മമിത്ര അംഗങ്ങൾക്കുള്ള മൊമന്റോ വിതരണവും നടന്നു. പരിപാടിയുടെ ഭാഗമായി മഞ്ചേരി മുഹമ്മദ് റഫി ഫൗണ്ടേഷൻ നിലയത്തിലേക്ക് 4 സ്ട്രക്ചറുകൾ കൈമാറി. മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ ഇ ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. malappuram അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ അബ്ദുൾ സലീം EK മുഖ്യാതിഥിയായി. മുഹമ്മദ് റഫി ഫൗണ്ടേഷൻ പ്രതിനിധി ഷമീർ, recreation club secretary MV Anoop, grade ASTO Saleem Kannookaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.